Hello guys, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ പുതിയ ഡ്രസ്സ് എങ്ങനെയുണ്ട്? അപ്പോൾ ഇന്നലെ ഞാനിരുന്ന് കഷ്ടപ്പെട്ട് ഒരു പത്ത് മണി തൊട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് രാത്രി ഒരു ആറ് മണി അല്ല ഏഴ് മണിയൊക്കെ സമയമായപ്പോഴത്തേനും തീർത്തിട്ടോ പണിത്. ഈ ഒരു കുഞ്ഞു Crop Top ചെയ്യാൻ ഇത്രയും സമയം എടുത്ത് എന്തിനാന്ന് ചോദിച്ചാൽ, ഇതൊക്കെ ആക്ച്വലി കണ്ടോ, അതെല്ലാം സെപ്പറേറ്റ് ക്രോ ഓരോരോ പീസുകൾ ഫാബ്രിക് എല്ലാം കൂടി എന്താ സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് അടിച്ച് മറിച്ചെടുത്ത് വന്നപ്പോഴത്തേനും സമയമൊന്ന് പോയി. ഇതിൻ്റെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ എങ്ങനെ ഇത് ചെയ്തെടുത്തേന്ന് കാണിച്ചു തരാം. നല്ല കുറച്ച് എന്താ കുറച്ച് പാടാണ് ചെയ്തെടുക്കാൻ. നോർമലി നോർമലി ഒരു ടോപ്പ് വായിക്കണേക്കാളും ഇരട്ടിയുടെ ഇരട്ടി സമയമെടുത്താണ് ഞാനിത് ചെയ്തെടുത്തത്. പക്ഷേ എനിക്കിതിൻ്റെ റിസൾട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ ടോപ്പിന് നമുക്ക് എങ്ങനെയൊക്കെ ഡിഫറെൻറ്റ് രീതിയിൽ സ്റ്റൈൽ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാനൊരു മൂന്ന് സ്റ്റൈലിംഗ് ടിപ്പാണ് ഇന്ന് സ്റ്റൈലിംഗ് ചെയ്യുന്ന രീതിയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇതിന് ഡിഫറെൻറ്റ് പർപ്പസാണ് ആക്ച്വലി. ഇത് എന്താ ജീൻസിൻ്റെ ടോപ്പായിട്ട് യൂസ് ചെയ്യാം, സാരിയുടെ ബ്ലൗസായിട്ട് യൂസ് ചെയ്യാം, സ്കേർട്ടിൻ്റെ കൂടെ യൂസ് ചെയ്യാം. അപ്പോൾ അങ്ങനത്തെ ഒരു മൾട്ടി കളറായിട്ടുള്ള ക്രോപ്പ് ടോപ്പാണിത്. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് ജീൻസിൻ്റെ കൂടെ ലൈക്ക് നോർമൽ ഒരു Crop Top and jeans എങ്ങനെയായിരിക്കും ലുക്ക് എന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് ജീൻസും ക്രോപ്പ് ടോപ്പും വെച്ചിട്ടുള്ള സിമ്പിളായിട്ട് നമുക്ക് ഇങ്ങനെ സിമ്പിളല്ല നല്ല സൂപ്പറായിട്ട് ഇങ്ങനെ സ്റ്റൈൽ ചെയ്യാൻ പറ്റും. ഇനി ഞാൻ വേറെ ലുക്ക് കാണിച്ചു തരാം. ഹലോ ഗൈസ്, അപ്പോൾ ഈ Crop Top നമുക്കിങ്ങനെ സാരിക്ക് പെയർ ചെയ്യാൻ പറ്റും. ഞാൻ ബ്ലാക്ക് ജോർജറ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ബ്ലാക്ക് കളറിൻ്റെ കൂടെ എനിക്ക് കുറച്ചുകൂടി മൾട്ടി കളർ ബ്ലൗസ് ആയതുകൊണ്ട് എനിക്ക് നല്ല ഭംഗിയായിട്ട് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്ന് കമൻറ്റ് ചെയ്യുക. എനിക്കിതാണ് പേഴ്സണലി എനിക്കിതാണ് ഇഷ്ടപ്പെട്ടത്, നല്ല ഭംഗിയായിട്ടുണ്ട്. ഇനി ഞാൻ വേറെ ലുക്ക് കാണിച്ചു തരാം. എന്താ ക്രോപ്പ് ടോപ്പിൻ്റെ കൂടെ ജീൻസ് ഇടാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് നമുക്കിതുപോലെ സ്കേർട്ട് ഇട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റും. ഇതാണ് സ്കേർട്ട് ഇട്ട് കഴിയുമ്പോൾ ലുക്ക്. ഇത് കണ്ടോ, എൻ്റെ മാല എങ്ങനെയുണ്ട് ഗൈസ്? ആക്ച്വലി ഞാനിത് എന്താ ഈ ഡ്രസ്സിൻ്റെ ഇത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് ഇങ്ങനെ കൊടുക്കണം അങ്ങനത്തെ ഒരു കാര്യം ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് നമ്മളത് ശരിക്കും ചെയ്യുന്നത്. അപ്പോൾ ദേ ഈ നോക്കൂ, ഇത് ഇത് ഞാൻ ദേ ഇട്ടിരിക്കുന്ന ഈ സെയിം ചെയിനാണിത്. അപ്പോൾ ഇതാണ് ആദ്യത്തെ ഗീവ് അവേ ഗിഫ്റ്റ് ആയിട്ടുള്ളത്. അതായത് തൗസൻഡ് എബോ പർച്ചേസ് ചെയ്യുന്നവർക്കാണ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും, അതാണ് സംഭവം. ഇത് ആക്ച്വലി മൂന്നെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരെണ്ണം ഞാനെടുത്തു, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരെണ്ണം ഞാൻ എടുത്തു, ഒരെണ്ണം ഞാനൊരു ചേച്ചിക്ക് സെയിൽ ചെയ്തു. പിന്നെ ലാസ്റ്റത്തെ ഒരു വൺ പീസാണിത്. ഇതാണ് നമ്മുടെ ആദ്യത്തെ ഐറ്റം. ഇതൊരു ഗ്രീൻ കളർ സ്റ്റോൺ ആണ്, ലൈക്ക് സെയിം ഇത് തന്നെ, ഈ സെയിം ഐറ്റം തന്നെ. എന്താ ഇത് തന്നെ ഇതുപോലെ ഇരിക്കും ഇട്ട് കഴിയുമ്പോൾ. പിന്നെ വരുന്നത് ഇതുപോലത്തെ രണ്ട് ചെയിനാണ് വരുന്നത്. എന്താ റോസ് ഗോൾഡിൻ്റെ തന്നെ ഇത് ഈ ടൈപ്പ് ചെയിൻ രണ്ടെണ്ണം. പിന്നെ നമുക്ക് വന്ന കുറച്ച് ഇയറിങ്സ് ആണ്. ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു ഇയറിങ്സ്. ഈ രണ്ട് ഇയറിങ്സ് ആണ് അടുത്തത്. അപ്പോൾ ഇതൊക്കെയാണ് ഗിഫ്റ്റുകളായിട്ട് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിൽ കൂടി ഞാൻ ഓർഡേഴ്സ് എടുക്കുന്നത്, ഓർഡർ ഡ്രസ്സിൻ്റെ. വേറെ വാട്സപ്പ് അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഡി എം ചെയ്താൽ മതി. ഞാൻ ഇൻസ്റ്റ I D ഇവിടെ കൊടുക്കാം, ജസ്റ്റ് ഡി എം ചെയ്താൽ മതി. പിന്നെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്, റണ്ണിങ് മെറ്റീരിയലും അവൈലബിൾ ആണ്. അപ്പോൾ വേഗം പർച്ചേസ് ചെയ്തോളൂ, ഗിഫ്റ്റൊക്കെ എടുത്തോളൂ. കുഞ്ഞു വീഡിയോ ആയിരുന്നു, എനിക്കൊന്ന് കാണിക്കണം എന്ന് തോന്നി ഞാൻ ചെയ്ത കലാവിരുത്, എൻ്റെ കഴിവൊക്കെ ഒന്ന് കാണിക്കാൻ. അപ്പോൾ എങ്ങനെയുണ്ട്? എനിക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ ബ്ലാക്ക് ജോർജറ്റ് സാരിയുടെ കൂടെ വരുന്ന ഒരു ലുക്കാണ് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടത്. ഇത് നമുക്ക് സ്ലീവ്ലെസ് ആയിട്ടും സ്ലീവോട് കൂടിയും ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ ടോപ്പ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാ I ഡിയിലേക്ക് ജസ്റ്റ് ഒന്ന് ഡി എം ചെയ്താൽ മതി. പിന്നെ ആ പിന്നെ എന്താ ഓഫറിൻ്റെ കാര്യം മറക്കണ്ടേ. തൗസൻഡ് എബോ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഫ്രീ ഗിഫ്റ്റ് ഞാൻ ആദ്യം കാണിച്ചു തന്നില്ലേ, അപ്പോൾ അതിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ കിട്ടുന്നതായിരിക്കും. പിന്നെ അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.